ആദ്യമായിട്ട് സ്ഥാപിച്ച വേളാങ്കണ്ണി മാതാവിൻ്റെ അത്ഭുതമുള്ള പള്ളിയാണ്. ആ പള്ളിയിൽ ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ നേർന്നിരുന്നു, MP ആയിട്ട് വിജയിച്ചു വന്നാൽ ഈ കൽവിളക്കിൽ തിരി തെളിയിപ്പിച്ചോളാമെന്ന്. ആ നേർച്ച കുറച്ച് നീണ്ടുപോയി, കൊറോണ കാരണം മഹാമാരി കാരണം നമുക്ക് കുറച്ച് നീണ്ടുപോയി. അതുപോലെ തന്നെ നമ്മുടെ ലീലാമണിയേച്ചി, മഹിളാ കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റ് ലീലാമണിയേച്ചി കുറ്റിയങ്ക അമ്പലത്തിലൊരു നേർന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് അടുത്ത ആഴ്ച വരുമ്പോൾ കുറ്റിയങ്ക അമ്പലത്തിൽ നമുക്ക് ആ നേർച്ച പൂർത്തീകരിക്കണം. കുട്ടപ്പേട്ടൻ സിന്ദൂരപ്പറ നേർന്നിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ MP ആയിട്ട് വിജയിച്ചു വന്നു. ഇനി ജനങ്ങൾ നമ്മുടെ സേവനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന MP ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മുടെ കൽവിളക്ക് തെളിയിക്കാൻ ക്ഷണിക്കും.
പ്രിയപ്പെട്ട ജിജോ ചേട്ടൻ, പ്രിയപ്പെട്ട വാർഡ് പ്രസിഡന്റ് പോളേട്ടൻ ഉൾപ്പെടെ, ജോജോ ചേട്ടൻ ഉൾപ്പെടെ, പ്രിയപ്പെട്ട ലിസിയേച്ചി, നിശേച്ചി ഉൾപ്പെടെ ഈ വാർഡിൽ വളരെയധികം കഷ്ടപ്പെട്ട് രാവും പകലും വ്യത്യാസമില്ലാതെ ഒരു അനുജത്തിയെ പോലെ സ്നേഹിച്ച് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്ത് അയക്കുന്നതിന് അഹോരാത്രം പണിയെടുത്ത ആളുകൾ, അവർ ഹൃദയം തൊട്ട് മാതാവിനെയും അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലെയും ഒക്കെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടി അനുഗ്രഹം മേടിച്ചുകൊണ്ടാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് ഗോതയിലുള്ള പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചത്. അതിൻ്റെ പൂർണ്ണമായിട്ടുമുള്ള ഫലം തന്നെയാണ് വളരെ അഭിമാനത്തോടു കൂടി പാർലമെന്റിലേക്ക് നടന്നു കയറാൻ സാധിച്ചത് എന്നുള്ള സന്തോഷം ഞാൻ ഇവിടെ പങ്കുവയ്ക്കുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പം എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാം, ഒരു വർഷം 1.5 വർഷം ഇങ്ങനെ എത്തിയിരിക്കുകയാണ്. കോവിഡ് ഇതിനിടയിലൂടെ കടന്നു വന്നു. മിക്ക ദിവസങ്ങളും മിക്ക പഞ്ചായത്തുകളിൽ ചെല്ലുന്ന സമയത്ത് എല്ലായിടങ്ങളിലും ഇത്തരം വഴിപാടുകളും പ്രാർത്ഥനകളും നടത്തിയ ആളുകളെ കാണുന്നത്. അത് തന്നെയാണ് ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ ഇന്നും പൂർവാധികം ശക്തിയോടുകൂടി എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. ഇത് ഇപ്പോൾ ജിജോ ചേട്ടൻ കുറേ ദിവസങ്ങളായി പറയുന്നു ഈ ഒരു വഴിപാടിനെ കുറിച്ച്. മാതാവിൻ്റെ മുൻപിൽ വന്ന് തിരിതെളിച്ച് മുന്നോട്ടുള്ള യാത്രയിൽ തുടർന്നും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും പിന്തുണയും അനുഗ്രഹവും ഒക്കെ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ സാധിക്കുകയുള്ളൂ. അതിനെപ്പോഴും കൂടെ ചേർന്ന് നിൽക്കുന്ന നിങ്ങളെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങളെ കൊണ്ട് നടക്കുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാ ഈശ്വര അനുഗ്രഹവും ഉണ്ടാവട്ടെ. നിങ്ങളും സന്തോഷവാന്മാരായി നിന്നാലേ നമ്മളും സന്തോഷമായി നിൽക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ കുടുംബാംഗങ്ങൾക്കും ഐശ്വര്യവും ക്ഷേമവും സന്തോഷവും ഒക്കെ നിറഞ്ഞു നിൽക്കട്ടെ.
അന്നന്നത്തെ വരുമാനത്തിൽ സന്തോഷത്തോടു കൂടി അല്ലലില്ലാതെ ജീവിക്കുവാൻ എല്ലാ കുടുംബാംഗങ്ങൾക്കും എൻ്റെ ഓരോ അമ്മമാർക്കും അതേപോലെ തന്നെ സഹോദരിമാർക്കും സഹോദരന്മാർക്കും മുതിർന്ന എല്ലാ ആളുകൾക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തുടർന്ന് മുന്നോട്ട് പോകാൻ മാതാവിൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടു കൂടി നിങ്ങൾ ഈ നേർന്നിരിക്കുന്ന ഈ കൽവിളക്ക് തെളിയിക്കാൻ പോവുക.
കത്തിക്ക് കത്തിക്ക് മെമ്പർ കത്തിക്ക്.
മെമ്പറല്ല, ആള് കത്തിക്കും.
അല്ല അല്ല,
ഫസ്റ്റ് എവിടെയാ കത്തിക്കണമെന്ന് പറഞ്ഞു?
ഫസ്റ്റ് എവിടെയാ?
ഫസ്റ്റ്
കിഴക്ക് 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 കിഴക്ക്
കിഴക്ക്
അവിടെ, കിഴക്ക് അവിടെ.
കത്തിക്ക് കത്തിക്ക്.
ഈ സൈഡിലൂടെ ഒന്ന് കത്തിച്ചോളൂ കേട്ടോ.
ആ
ചേട്ടാ കയ്യൊന്ന്
ആ ഇത് കത്തിച്ച് കാണിക്കാം.
ചേട്ടാ കയ്യൊന്ന് മാറ്റ്, കൈ മാറ്റ്, കൈ മാറ്റ്.
ആ തല തിരിഞ്ഞാലേ പെട്ടെന്ന് കത്തില്ലേ.
ചേട്ടാ കൈയൊന്ന് മാറ്റി ചേട്ടാ.
ചോദിച്ചു.
മുകളിൽ കൈയിട്ട്, മുകളിൽ കൈ, മുകളിൽ മുകളിൽ ഒരാളില്ലേ?
അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട് കേട്ടോ.
ഇവിടെ ഉണ്ട്. ആ ഇപ്പുറത്തൊരെണ്ണമുണ്ട് ഈ സൈഡിൽ.
ഈ സൈഡ് ഒന്ന് കത്തിച്ചാ. ആ അവിടെ ആ ഒറ്റ ഉണ്ണി ഒന്ന് കൈമാറ്റി, ഉണ്ണി ഉണ്ണി ഒന്ന് കൈമാറ്റി.
ഉണ്ണി കത്തിക്ക്.
മെമ്പർ കത്തിക്കോ?
ചേച്ചി ലിസി ചേച്ചി കത്തിക്കൂ. ലിസി ചേച്ചി.
തിരികൾ കൊടുക്കും. ഇനി എല്ലാവരും കൂടി
പെട്ടെന്ന് പെട്ടെന്ന് കത്തിക്കോ.
വേഗം കത്തിച്ച് തീർക്കാം.
ഇല്ലേ? ഞാൻ നമ്പർ ഒന്ന് നോക്കാം.
തീ കത്തുമ്പോ കാറ്റ് വരുമ്പോ പറഞ്ഞാൽ ശരിയാണ്.
ആ കാറ്റ് അഗ്നിദേവനും വായുദേവനും ഇതല്ലേ?
അതെ.
മാഷേ, അഗ്നിദേവനും വായുദേവനും ഒന്നാണ്.
ഒന്നാണ്.
അഗ്നിദേവനുണ്ടെങ്കിൽ വായുദേവൻ വരും.
ഹലോ.
എവിടെ?
ആ മനസ്സിലായി.
ഞങ്ങൾ മൂന്നാളും കൂടി ഒന്ന് കത്തിക്കുന്നുണ്ട്.
ദീപേട്ടാ, ഞങ്ങൾ മൂന്നാളും കൂടി ഒന്ന് കത്തിക്കുന്നുണ്ട്, ഒന്നും കൂടി വന്നേ.
ഇടപെട്ടുണ്ട് കേട്ടോ. കാലത്തോട്ടല്ല, കാലത്തോട്ടല്ല.
ഒന്ന് കത്തിക്ക്, കത്തിക്ക്, ആരാ കത്തിക്കാ?
ചേച്ചി കാലത്തോട്ട് എല്ലാവരും തന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇടപെട്ടിട്ടുണ്ട് കേട്ടോ. ശരി, ഇത് ഇടപെട്ടിട്ടുണ്ട്, ധൈര്യമായിട്ടിരുന്നോളൂ. ഓ ശരി ചേട്ടാ, പറയാം കേട്ടോ, പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
കത്തിച്ചില്ലേ?
ഓക്കെ ഓക്കെ, ശരി ശരി.
ഈ പിള്ളേരെ കൂട്ടി നിർത്താൻ ഫോട്ടോ എടുത്തോ.
ചിന്നു, അല്ല മിന്നു, മിന്നു ഇങ്ങോട്ട് നോക്കിയേ. ബാക്കിയുള്ള മാതാവിനെ
തിരിമാതാവിന്റെ.